ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ബാബറും ഗ്യാൻവാപ്പിയും ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. മുമ്പ് അത് രാമജന്മഭൂമിയായിരുന്നു എന്ന് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ, പിന്നെ ആർക്കിയോളജിക്കൽ സർവേയിലെ വിധിപ്രകാരം അവരുടെ കണ്ടെത്തൽ പ്രകാരമൊക്കെ നമ്മൾ കണ്ടു. ഗ്യാൻവാപ്പിയും ക്ഷേത്രമായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ബാബരി രാമജന്മഭൂമിയായിരുന്നു എന്ന് കണ്ടെത്തി. എന്നാൽ മക്കയും മദീനയുമൊക്കെ ആര് സ്ഥാപിച്ചതാണ്? അതും ഗോത്ര ദൈവങ്ങളുടേത് തന്നെയായിരുന്നു. അന്ന് അവിടെ താമസിച്ചിരുന്ന ഇവര് പറയുന്ന മക്ക മുശ്രിക്കുകൾ എന്നറിയപ്പെടുന്ന, മദീനയിലെ മുശ്രിക്കുകൾ എന്ന് പറയുന്ന, അതായത് ഷിർക്ക് ചെയ്യുന്നവർ, ഏകദൈവത്തെ അല്ലാതെ ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്ന ആളുകളുടെ മണ്ണ് തന്നെയാണതെല്ലാം. ആ മക്കയും മദീനയും ഒക്കെ പിടിച്ചടക്കി അവരുടെ ആരാധനാലയങ്ങൾ പിന്നീട് ഇസ്ലാം മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളായി മാറുന്നു. അത് വിശുദ്ധ ഭൂമിയായി മാറുന്നു. അതിനെ ഒന്ന് വലം വച്ച് കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കുന്നു. ഇതെങ്ങനെ സാധ്യമാകും? ഇതെങ്ങനെ സാധ്യമാകും? അപരന്റെ ഭൂമി പിടിച്ചെടുത്ത്, അപരന്റെ ആരാധനാലയം തട്ടിച്ചെടുത്ത്, അതാരാണോ നിർമ്മിച്ചത് അവരെയൊക്കെ ഇല്ലായ്മ ചെയ്ത് നമ്മളവിടെ ആരാധനാലയം പണിതിട്ട് അത് നിർഭയ കേന്ദ്രമാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങളുണ്ടാക്കിയ ആരാധനാലയങ്ങളിൽ ആരാധിക്കണ്ട, അവിടെ ഞാനൊരു ദൈവത്തെ പ്രതിഷ്ഠിക്കും, ആ ദൈവത്തെ നിങ്ങൾ ആരാധിച്ചോളൂ എന്ന് പറഞ്ഞ മുഹമ്മദ് നബിയുടെ തലച്ചോറല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ? അങ്ങനെ അനേകായിരം ഹൈന്ദവ ആരാധനാലയങ്ങൾ തകർത്ത് അവിടെയൊക്കെ മുസ്ലിം ആരാധനാലയങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ എന്നെ നോക്കി മുസ്ലിങ്ങൾ പല്ല് കടിക്കണ്ട. മധ്യപൂർവ രാജ്യങ്ങളിലെ അനേകം ക്രിസ്തീയ ദേവാലയങ്ങൾ ഇന്ന് മുസ്ലിം പള്ളികളായി മാറിയതിന്റെ ചരിത്രം ഒന്ന് നോക്കിയാൽ മതി. യോഹന്നാൻ സ്നാപകന്റെ മക്ബറ, അതായത് അദ്ദേഹത്തിന്റെ ശവം, ശവശരീരം കബറടക്കിയതുവരെ, മയ്യത്ത് കബറടക്കുക എന്നാ ഞങ്ങൾ പറയാട്ടോ, നിങ്ങൾ പറയാ ശവസംസ്കാരം എന്നല്ലേ. ശവസംസ്കാരം നടത്തിയ സ്ഥലം വരെ ഇന്ന് മുസ്ലിങ്ങളുടെ മസ്ജിദായി മാറിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ പിന്നിൽ? അനേകം ബഹുദൈവ വിശ്വാസികളാകുന്ന ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ആരാധനാലയങ്ങളൊക്കെ മുസ്ലിങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് എപ്പോഴും അടക്കി ഭരിക്കാനും പിടിച്ചടക്കാനും തന്നെയായിരുന്നു താല്പര്യം. കാരണം നബി കാണിച്ചു കൊടുത്ത മാർഗം അങ്ങനെ തന്നെ പിന്തുടരണ്ടേ.
യെരുശലേം ദേവാലയം ഇരുന്ന സ്ഥലത്ത് ഇന്ന് മുസ്ലിം പള്ളിയാണ്. ഹഗിയ സോഫിയ എന്ന ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ദേവാലയം ഇരുന്ന അഫ്ഗാനിസ്ഥാനിലെ ബുദ്ധക്ഷേത്രങ്ങൾ ഒന്ന് നോക്കിയാ മതി. ചരിത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ നമുക്കതുപോലെ ഒരുപാട് ഒരുപാട് വിവരങ്ങൾ ലഭിക്കും. ഇതിനൊക്കെ എന്താണ് സംഭവിച്ചത്? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? അതായത് ഖുർആനിന്റെ നിർദ്ദേശപ്രകാരം ലോകം അവസാനിക്കുന്നതിനു മുമ്പ് ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകും എന്ന വിശ്വാസം. ഒരു ബഹുദൈവാരാധനാലയങ്ങളും ഒരു ബഹുദൈവ വിശ്വാസികളും ഭൂമിയിൽ അവശേഷിക്കാതെ മുസ്ലിങ്ങളുടെ കീഴിലായി തീരും ഈ ലോകം മുഴുവനും എന്ന് ഖുർആൻ പറഞ്ഞു. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലായി തീരുകയും ചെയ്യുന്നത് വരെ, അതായത് ഈ ഭൂമി, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. അത് പിടിച്ചെടുത്തു, അതുണ്ടാക്കിയവരെയൊക്കെ കൊന്നു, പിന്നീട് അവരെ പീഡിപ്പിച്ചു. അങ്ങനെ അനേകം ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ ചർച്ചുകളും പൊളിച്ചതിന് മുകളിൽ മസ്ജിദുകളാണ് ഇന്ന് ഉയർന്നു നിൽക്കുന്നത്. ഭാരതത്തിലാണെങ്കിൽ അയോധ്യ മുതൽ മധുര, കാശി, ഗ്യാൻവാപി ഒരുപാടുണ്ട് പറയാം. തുർക്കിയിലെ സിറിയൻ ഓർത്തഡോക്സ്, അർമീനിയൻ, അങ്ങനെ ധാരാളം ധാരാളമുണ്ട്. ആ കുസ്തിന്തിനോപോലീസ് ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങൾ തൊണ്ണൂറ് ശതമാനവും ഇപ്പോൾ മുസ്ലിം പള്ളികളാണ്. അവരിൽ നിന്നത് വീണ്ടെടുക്കാൻ ലോകത്ത് തന്നെ ആകെ കഴിഞ്ഞത് അയോധ്യ എന്ന രാമജന്മഭൂമി മാത്രമാണ് ഇതുവരെ. അത് യെരുശലേം ദേവാലയത്തിന്റെ വീണ്ടെടുപ്പ് നൂറ് വർഷത്തിനുള്ളിൽ ഉണ്ടായേക്കും എന്ന് പലപ്പോഴും പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാം അത്രമാത്രം നിഷ്കളങ്കമാണ് എന്ന് കരുതുന്നവരോട് എന്ത് പറയാനാണ്? ഇസ്ലാം മതവിശ്വാസികൾ എത്രയോ കാലം മുമ്പ് മുതൽ ഉണ്ടാക്കിയ ഹാനി കുറച്ചല്ല. ഒരുപാട് ജീവൻ ജീവിതങ്ങൾ തട്ടിയെടുക്കലും പിടിച്ചു പറിയും അടിച്ചു നശിപ്പിക്കലും ബലാത്സംഗവും കൊള്ളയും കൊലയുമൊക്കെ കൈമുതലാക്കി തന്നെയാണ് ഇന്നുവരേക്കും അവർ അവരുടെ സമാധാന മതം പിടിച്ചു നിർത്തുന്നത്.
ഇസ്ലാം ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തിയ ക്രിസ്ത്യൻ വിഭാഗമുണ്ടല്ലോ, ഓർത്തഡോക്സ് വിഭാഗങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത് സുറിയാനി ഓർത്തഡോക്സ് സഭ എന്ന പേരിൽ അറിയപ്പെടുന്ന അന്തോക്യൻ സഭയാണ് എന്നാണ് ചരിത്രങ്ങൾ മനസ്സിലാക്കി തരുന്നത്. പിന്നീട് യഥാക്രമം കൽദായ സുറിയാനി സഭകൾ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ, അലക്സാൻഡ്രിയൻ ഓർത്തഡോക്സ് സഭ, തുർക്കി എന്നീ പേര് സ്വീകരിച്ച് മുസ്ലിം രാജ്യമായി മാറി. യേശുവിൽ വിശ്വസിക്കുന്നവരെ ആദ്യമായി ക്രിസ്ത്യാനി എന്ന് വിളിച്ച അന്തോക്യയിൽ ഇന്ന് മരുന്നിന് പോലും ഒരു ക്രിസ്ത്യാനിയില്ല. നാമാവശേഷമായ സഭയുമുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിൾ അഥവാ കുസ്തിന്തിനോ കുസ്തിനോപോലിസ് കുസ്തിനോപോലിസ് അങ്ങനെ തോന്നുന്നു. ഇത് രണ്ടാം ആഗമാന സുന്നാഹദോസിന്റെ കേന്ദ്രസഭ. ഇതെല്ലാം സ്വയം ഇല്ലാതായതല്ല. തുർക്കി മുസ്ലിം ഭരണാധികാരികൾ കൊന്നു തള്ളിയും വംശഹത്യ നടത്തിയും ഇല്ലാതാക്കിയതാണ്. അസീറിയയിലും നൈജീരിയയിലും അസർബൈജാനിലും സുഡാനിലുമടക്കം ഇന്നും നടക്കുന്നത് ഈ മതത്തിന്റെ പേരിലുള്ള കൊള്ളയും കൊലയും വെട്ടിപ്പിടിക്കലും തന്നെയാണ്. ഇത് തന്നെയാണ് ഇന്ന് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇറാനിലും ഇറാഖിലും തുർക്കിയിലും ലെബനനിലും അടക്കം അനേകം രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുൻഗാമികൾ തട്ടിയെടുത്തും വെട്ടിപ്പിടിച്ചും കൊള്ളയടിച്ചും കൊന്നു കൊലവിളിച്ചുമൊക്കെ നേടിയെടുത്ത് അവരുടെ ആധിപത്യം സ്ഥാപിച്ച് അവരുടെ ആരാധനാലയങ്ങൾ കെട്ടിപ്പൊക്കിയിട്ട് അന്യമതസ്ഥരെ, അതായത് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ മുഴുവനും പീഡിപ്പിക്കുകയും കൊന്നൊടുക്കുകയും നിർബന്ധിച്ചു മതം മാറ്റം നടത്തുകയും ചെയ്തു എന്നതിന് ധാരാളം തെളിവുകൾ ചരിത്രങ്ങളിലുണ്ട്. ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള വസ്തുതകൾ എതിർഭാഗത്തും മതമായതുകൊണ്ട് പലർക്കും പറയാൻ ഭയമാണ്. നന്ദി.